എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ് കാണാറൊക്കെ ഉണ്ടായിരുന്നോ?
ഓ, ബിഗ് ബോസ് കാണാറുണ്ട്.
ആ, പെട്ടെന്ന് ഔട്ടായപ്പോ എന്ത് തോന്നി?
പെട്ടെന്ന് ഔട്ടായപ്പോ കുറച്ച് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗെയിമല്ലേ, അപ്പൊ നമ്മൾ ഗെയിം സ്പിരിറ്റിലെടുത്തു.
ഉം. ഉം. ഈ സ്ട്രാറ്റജി ആയിരുന്നോ ഈ ബഹളവും കാര്യങ്ങളൊക്കെ?
ബഹളം ആള് ഇങ്ങനത്തെ ഒരു ആളല്ല.
ആ.
ഏഹ് ആള് ഇങ്ങനെ ഇത്ര ദേ- പെട്ടെന്ന് ദേഷ്യം വരുന്ന, ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. എന്നാലും ഏഹ് ഇത്ര ഏഹ് ദേഷ്യം വരുന്ന ഒരാളല്ലായിരുന്നു. പിന്നെ അവിടെ ഗെയിമൊക്കെ അല്ലേ, ഗെയിമിന്റെ ഭാഗം.
ഉം. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇതേപോലെ പറഞ്ഞിരുന്നോ, ഇതേപോലെ ഒരു ഐഡിയ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു?
ഐഡിയ എന്ന് വെച്ചാൽ ഗെയിം വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താ പ്ലാൻ എന്നൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഈ ഏഹ്, ബഹളം ഉണ്ടാക്കുന്ന കണ്ടപ്പോ എന്ത് തോന്നി?
അപ്പൊ അതെനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ തോന്നിയില്ല. ഗെയിമല്ല, അത് കാരണം നമുക്കൊന്നും തോ- തോന്നിയില്ല അങ്ങനെ പ്രത്യേകിച്ച്.
ഉം.
ഈ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഔട്ടാവുന്നൊരു പ്രതീക്ഷ എങ്ങനെയാണ് തോന്നുന്നത്?
ഇല്ല, എത്ര പെട്ടെന്ന് ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ, ഇന്നലെ ഇങ്ങനെ നേരത്തെയൊക്കെ ഇങ്ങനെ കുറെ അഭ്യൂഹങ്ങളൊക്കെ വരുന്ന സമയത്തും എന്തായിരുന്നു? ഇന്നലെ ഇന്നലെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് അത് ഉറപ്പിച്ചത് അതോ?
ആ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെയാണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടി കുറെ ആൾക്കാർ സീക്രട്ട് റൂമിലായിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെ നമുക്ക് നമ്മൾ ഉറപ്പിച്ചത്.
ആ. ആ.
ഏഹ്, ഇപ്പം തിരിച്ചൊരു എൻട്രി പ്രതീക്ഷിക്കുന്നു?
തിരിച്ച് എന്ത് നമ്മൾ നമ്മുടെ കയ്യിലല്ലല്ലോ, അത് ബിഗ് ബോസ് ടീം തീരുമാനിക്കണല്ലോ.
ഇപ്പൊ പ്രേക്ഷകർ വോട്ടെടുപ്പിലാണ് പുറത്തായെന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ അതൊരു ഫെയർ ആയിട്ട് തോന്നിയോ? ബേസിക്കലി ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നല്ല വോട്ടിങ് ഉണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ നോക്കി കാണുന്നു?
അതെ അതെ. ആ, പ്രേ- അവര് പറയുന്ന പ്രേക്ഷകരെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാന്ന് പറയുമ്പോൾ പിന്നെ നമുക്കത് വിശ്വസിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇതിലുള്ളത് അൺഒഫീഷ്യൽ പോളിംഗ് ആണല്ലോ. ഒഫീഷ്യൽ പോളിംഗ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പൊ അത് കാരണം അത് അവര് പറയണത് നമ്മൾ വിശ്വസിക്കുന്നത്.